kannur, Kasaragod ജില്ലകളിൽ പെരുങ്കളിയാട്ടം നടക്കുന്ന മുച്ചിലോട്ട് കാവുകളിൽ പ്രധാനപ്പെട്ടതാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. പത്തൊൻപത് വർഷത്തിനു ശേഷം വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിനൊരുങ്ങുകയാണ് kannur പിലാത്തറയിലെ മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. വടക്കേ മലബാറിലെ മുച്ചിലോട്ട് കാവുകളിൽ നിന്ന് മാതമംഗലം മുച്ചിലോട്ട് വേറിട്ട് നിൽക്കുന്നത് പൊന്ന്വൻ എന്ന മനുഷ്യന്റെ ജീവിത കഥയിലൂടെയാണ്.
കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി, കരിമിഴിയിൽ കനലൊളി മറച്ചൊരെന്നമ്മേ.
വാണിയ സമുദായത്തിന്റെ ആരുഢസ്ഥാനമാണ് മുച്ചിലോട്ട് കാവുകൾ. payyannur, രാമന്തളി, ചെറുതാഴം, തൃക്കരിപ്പൂർ, വെള്ളോറ, എരമം, അതിയടം തുടങ്ങി kannur ജില്ലയിലെ പെരുങ്കളിയാട്ടം നടക്കുന്ന കാവുകളിൽ പ്രധാനപ്പെട്ടതാണ് മാതമംഗലം.
കനലാഭയാർന്ന മുഖമഴകുള്ള ദേവി,
പിലാത്തറ മാതമംഗലം പാതയോരത്ത് നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്ഷേത്രം കളിയാട്ടത്തിനൊരുങ്ങുമ്പോൾ ഈ കളിയാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് അവസാനമായി മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടന്നത്. അതേ മാസം അതേ തീയതികളിലാണ് ഇത്തവണയും ഇവിടെ പെരുങ്കളിയാട്ടം നടക്കുന്നതെന്നതാണ് ആ പ്രത്യേകത.
അർക്കനുച്ചസ്ഥായിലെത്തുന്ന നേരം
അതേസമയം മറ്റു മുച്ചിലോട്ട് കാവുകളിൽ നിന്ന് മാതമംഗലം മുച്ചിലോട്ട് വേറിട്ട് നിൽക്കുന്നത് പൊന്ന്വൻ എന്ന ഒരു മനുഷ്യന്റെ ജീവിതകഥയിലൂടെയാണ്. ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എരമം പുറക്കുന്ന് സ്വദേശത്ത് മീത്തലെ വീടെന്ന വാണിയ തറവാട്ടിൽ ജനിച്ച ഒരു മനുഷ്യനായിരുന്നു പൊന്ന്വൻ. പൊന്ന്വന്റെ സഹോദരിയാണ് ആച്ചി എന്നാണ് ഐതിഹ്യം.
ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ, ഉജ്ജ്വല ശോഭയാർന്നരികെ വരുമാതേ.
സവർണ കുടുംബങ്ങൾ മാത്രം കൊണ്ടു നടക്കുന്ന മാന്ത്രിക വേദ താന്ത്രിക കർമ്മങ്ങൾ പഠിച്ച് അവരെ വെല്ലുന്ന രീതിയിൽ പൊന്ന്വൻ അറിവുകളിൽ വളർന്നു. അത് സവർണ കുടുംബങ്ങളിൽ പോലും അസൂയ പടർത്തിയിരുന്നു.
പൊന്നിനെ തൊണ്ടച്ചൻ മീത്തലോട്ട് തറവാട്ടിലല്ല ഒരു ഗുരു കാരണവരായിരുന്നു. അവർ പ്രശസ്തനായ മന്ത്രവാദിയും തന്ത്രം ജാലവിദ്യ ഇതിലെല്ലാം അതി അഗ്രഗണ്യനായിരുന്നു. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് പേരലായിട്ട് ഇത് ഇതിലെ ഒരാളാണ് കാളകാട്. കാളകാട് ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര കോമ്പറ്റീഷൻ. തൊണ്ടച്ചന് എന്നാ ഇവിടെ തൊണ്ടച്ചനായിട്ട് ഇരിക്കാൻ വീടും കുടിക്കാൻ ആയുധമെല്ലാം കൊടുത്തിട്ട് ഇവിടെ ഈ തറവാട്ടിൽ തന്നെ അവരെ ഇത് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ ഈ തമ്പുരാട്ടി ഇപ്പോഴും ചില ചടങ്ങുകളിൽ കാരണം ഒരാൾ എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ ഇവിടെ വന്നിട്ട് അന്നേരം പറയും അവിടെ പോയിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. ഇവിടെ ഇവിടെ വന്നാൽ അവിടുന്ന് പറയും, അവിടുന്ന് അണീക്കുരുക്കളെന്ന് പറഞ്ഞാൽ പന്നൂർ തൊണ്ടച്ചൻ ഒന്ന് തൊണ്ടച്ചനെടുക്കാൻ വന്നിട്ട് കൂടി പറഞ്ഞിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ തൊണ്ടച്ചൻ്റെ അടിയന്തരം പറഞ്ഞാൽ തുലാം പത്ത്, അത് പുത്തരിയാണ്. പുത്തരി അടിയന്തരമാണ്. പുത്തരി അടിയന്തരം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അത് അന്നേരം അത് തൊണ്ടച്ചൻ്റെ ഇത് ഇവിടെയല്ല, ഇത് ഇവിടെ ഉണ്ടാവുക, മേലെ അടിയന്തരം ഉണ്ടാവും. പിന്നെ തുലാം പതിനൊന്ന് പറഞ്ഞാൽ മറുപുത്തരി, മക്കളെ എടുക്കാന്ന് പറഞ്ഞാൽ പുത്തരി കഴിഞ്ഞിട്ട് രണ്ടാമതൊരു പുത്തരി ഉണ്ടാവുമല്ലോ, ആ മറുപുത്തരി താഴത്ത് പതിനൊന്നാം തീയതി താഴത്ത് അവിടെ അവിടെ താഴെ വീടിൻ്റെ അവിടെ തൊണ്ടച്ചൻ്റെ ഇത് പിന്നെ മക്കളെ തറവാട്ടിൽ അവിടെയും കഴിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ തൊണ്ടച്ചന് ഉരുസി അടിയന്തരമുണ്ട്.
കോറോത്തെ തങ്ങളുടെ ആരുഢസ്ഥാനം സന്ദർശിച്ച വേളയിൽ തന്റെ നാട്ടിലും ഭഗവതിക്ക് സ്ഥാനം വേണമെന്ന ആഗ്രഹം പൊന്ന്വന്റെ ഉള്ളിലുണ്ടായി. കാവിനായി തന്റെ നാട്ടിൽ പൊന്ന്വൻ ഒരുക്കവും തുടങ്ങി. എന്നാൽ പല കാരണത്താൽ അത് മാതമംഗലത്തേക്ക് മാറുകയായിരുന്നു.
പണ്ഡിതനെന്നങ്ങഹങ്കരിച്ചോർക്കൊക്കെ വീറും വെറുപ്പും വളർന്നു വന്നു.
നമ്പ്യാർ നായർ കുടുംബമായ പുത്തരിക്കൽ കുടുംബമാണ് മാതമംഗലത്ത് മുച്ചിലോട്ട് കാവിനായി സ്ഥലം നൽകിയത്. ഒടുവിൽ പൊന്ന്വൻ തൊണ്ടച്ചനും സഹോദരി ആച്ചിയും ഉൾപ്പെടെയുള്ള കുടുംബം മാതമംഗലത്ത് വാണിയ സമുദായത്തിന്റെ കുലദേവതയായ മുച്ചിലോട്ട് ഭഗവതിയെ ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നുവെന്നാണ് ഐതിഹ്യം. അദ്ദേഹത്തെ ഒരു പ്രധാന ദൈവമായി ഇന്നും ഈ മാതമംഗലം മുച്ചിലോട്ട് കെട്ടിയാടിക്കുന്നു എന്നതാണ് മറ്റൊരു ചരിത്രം. ധർമ്മദൈവങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് പൊന്ന്വൻ തൊണ്ടച്ചനുള്ളത്. തൊണ്ടച്ചൻ ദൈവം എന്ന തെയ്യം എല്ലാ വർഷവും തുലാം ഒന്നു മുതൽ മാതമംഗലം മുച്ചിലോട്ട് കാവിൽ അരങ്ങിലെത്തും. പെരുങ്കളിയാട്ട ദിവസവും പുലർച്ചെ തൊണ്ടച്ചൻ ദൈവം അരങ്ങിലെത്തും. തൊണ്ടച്ചൻ ദൈവം അരങ്ങിലെത്തുന്ന ഏക muchilottu bagavathi ക്ഷേത്രം കൂടിയാണ് മാതമംഗലത്തേത്. നാടിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി കൊണ്ടാടുന്ന പെരുങ്കളിയാട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയെ ഒരു നോക്ക് കണ്ട് സായുജ്യമടയാനുള്ള കാത്തിരിപ്പിലാണ് നാട്.
മുച്ചിലോട്ടമ്മതൻ ഐതിഹ്യമടിയനും ഭക്തിയോടിന്നിതാ ചൊല്ലിടുന്നേ.